പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുതൽ 15 ദിവസത്തിനുള്ളിൽ പല സന്തോഷ കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒന്ന് മാറിമറിയുകയാണ്. ഏറ്റവും കൂടുതൽ ദുഃഖിച്ചിരുന്ന നക്ഷത്ര ജാതകർ ഇനി സന്തോഷത്തിൻ്റെ നെറുകയിൽ എത്തുന്ന 15 ദിവസങ്ങൾ. ഇതെന്താണെന്ന് infinite stories നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനിയുള്ള എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ച്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇന്ന് മുതൽ 15 ദിവസവും നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കാൻ സാധ്യതകൾ കൂടുതൽ. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനാകും. ആരോഗ്യം വളരെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകും. പ്രായമായവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും. ഭാര്യാഭർത്തൃ സൗഖ്യം, സന്താന സൗഖ്യം, ബന്ധുജന സൗഖ്യം എന്നിവയും തൊഴിലിൽ അഭിവൃദ്ധിയും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ കുറച്ചു കഴിഞ്ഞ് തുടങ്ങുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. പരീക്ഷകളിൽ വിജയം, സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുഭവങ്ങൾ എന്നിവ ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയിൽ ഒന്ന് ശ്രദ്ധിക്കണം. ദൈവാധീനം കൊണ്ടുള്ള വിഷമതകളിൽ നിന്നും രക്ഷപ്പെടും. ഗൃഹത്തിൽ സന്താനഭാഗ്യം, സർക്കാർ സംബന്ധമായി തടസ്സപ്പെട്ടിരുന്ന ധനം എന്നിവ ലഭിക്കും. കുടുംബക്ഷേത്രം പരിരക്ഷിക്കാൻ യോഗമുണ്ട്. ദോഷപരിഹാരമായിട്ട് ഗണപതിക്ക് അർച്ചന, മുരുകന് പഞ്ചാമൃത അഭിഷേകം, ദേവിക്ക് ഐക്യമത്യ സൂക്താർച്ചന, ആയില്യപൂജ എന്നിവ നടത്തി പ്രാർത്ഥനകൾ ഓടുകൂടി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. ഇനി രോഹിണി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇവരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന അധിക ചിലവുകൾക്ക് ഒരു അറുതി വരുന്നതാണ്. ചില യാത്രകൾ കൊണ്ട് സാമ്പത്തിക നേട്ടങ്ങളും ലോട്ടറി ഭാഗ്യങ്ങളും അതുപോലെ തന്നെ ചിട്ടി വീണ് കിട്ടാനുള്ള യോഗവും എല്ലാം ഈ വരും 15 ദിവസങ്ങളിൽ കാണുന്നുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾക്കും ഒരു അറുതി വരുന്നതാണ്. സഹോദരങ്ങൾ തമ്മിലും ബന്ധുക്കൾ തമ്മിലും ഐക്യത്തോടു കൂടി മുന്നോട്ടു പോകും. ഭൂമി സംബന്ധമായിട്ട് കുറച്ച് ലാഭങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധ്വാനം ഏതു കാര്യത്തിലും അത്യാവശ്യമാണ്.
സന്താനങ്ങൾക്ക് ദൂരയാത്രകൾക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരുന്നതാണ്. അതുപോലെ വിദേശത്ത് പോയി പഠിക്കാനുള്ള യോഗവും ഇവർക്ക് ഉണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തറവാട്ട് ഭൂമി തിരികെ ലഭിക്കും. ഊഹക്കച്ചവടവും സാമ്പത്തിക ഇടപാടുകളും നടത്താൻ പറ്റിയ സമയം തന്നെയാണ്. കൈമോശം വന്നു എന്ന് കരുതിയിരുന്ന സ്വർണം, ധനം, വിലപ്പെട്ട രേഖകൾ തുടങ്ങിയവയെക്കുറിച്ച് ചില വിവരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കാതിരിക്കുക. മുതിർന്നവർ ഇടപെട്ട് പഠനത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. കാർഷിക മേഖലയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകും. ഉന്നത സ്ഥാനങ്ങളിൽ വിഹരിക്കുന്നവർക്ക് നല്ല പേരും പ്രശസ്തിയും തൊഴിൽ സംബന്ധമായിട്ടുള്ള ചില നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. സിനിമ, സീരിയൽ, നാടകം, പുസ്തകരചനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനലാഭവും പ്രശസ്തിയും ഉണ്ടാകും. ദോഷപരിഹാരമായിട്ട് ഗുരുവായൂർ ദർശനം, മൂകാംബിക ദർശനം, തിരുപ്പതി ദർശനം, ധർമ്മശാസ്താവിനും ഹനുമാനും നീരാജനം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. പല വഴികളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ചിലവുകളും നിയന്ത്രണങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂല കാലം. പുതിയ കോഴ്സുകൾക്ക് ചേരാൻ അവസരം ഉണ്ടാകും. തൊഴിൽ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് തൊഴിൽ യോഗം. കർമ്മസ്ഥാനത്തിന് മാറ്റം. ഈ മാസം 13 വരെ വിദേശയാത്രയ്ക്കുള്ള കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരും. വിദേശത്ത് പഠിക്കുന്നവർക്ക് തൊഴിൽ നേട്ടം. മുതിർന്നവർക്ക് സന്താനങ്ങളെ കൊണ്ട് അനുകൂല സാഹചര്യം. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം എന്നിവ ലഭിക്കും. അഭീഷ്ടകാര്യങ്ങൾക്കും അനുകൂല അവസരങ്ങൾ കാണുന്നുണ്ട്. പുതിയ വസ്ത്രം, വാഹനം, സ്വർണം എന്നിവ സാമ്പത്തിക സ്ഥിതിക്ക് അനുസൃതമായിട്ട് വന്നു ചേരുകയും ചെയ്യും. വിവാഹ ബന്ധങ്ങൾ ഉറപ്പിക്കുകയും ഉറപ്പിച്ച ബന്ധങ്ങൾ നടക്കുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശനീശ്വരന് നീരാജനം, സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ആയില്യപൂജ, നൂറും പാലും എന്നിവ കഴിപ്പിക്കുന്നതും ഉത്തമമാണ്. ഇനി പൂയം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വരും ദിവസങ്ങളിൽ ചിലവുകൾ ഇരട്ടിക്കുമെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനും അവസരം ലഭിക്കും. സന്താനങ്ങൾക്ക് പഠന വിജയം, ആഗ്രഹിക്കുന്ന കോഴ്സ് പഠിക്കാൻ അവസരം ഉണ്ടാകും. കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ചെറിയ നാണ്യവിളകൾ കൂടാതെ റബ്ബർ, ഏലം, ജാതി, വാഴ, നഴ്സറി സംബന്ധമായ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. പങ്കാളിത്ത ബിസിനസ്സുകൾ തുടങ്ങുന്നതിന് സമയം അനുകൂലമാണ്. വിവാഹ ആലോചനകൾ മാറിപ്പോയവർക്ക് പുതിയൊരു നല്ല വിവാഹ ആലോചന വരാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുന്നവർ അമിത വേഗം ശ്രദ്ധിക്കണം. ശ്രദ്ധക്കുറവ് ഒഴിവാക്കിയില്ലെങ്കിൽ അപകട സാധ്യതകളും ഉണ്ട്.
ഇവർ ദോഷപരിഹാരത്തിന് ശാസ്താവിന് നീരാജനം, ശബരിമല ദർശനം, നാഗക്ഷേത്ര ദർശനം എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി തൃക്കേട്ട നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂല ഫലങ്ങൾ അനുഭവപ്പെടും. ശനിയുടെയും വ്യാഴന്റെയും സ്ഥിതി ഇവർക്ക് കുറച്ച് മോശമാണെങ്കിലും മറ്റ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ ഭാഗ്യങ്ങൾക്ക് കുറവൊന്നും ഉണ്ടാകില്ല. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്നവ തിരികെ ലഭിച്ചു തുടങ്ങും. ചില മംഗളകർമ്മങ്ങൾക്ക് വേണ്ടി ഭൂമിയോ തത്തുല്യമായ വകകളോ താൽക്കാലികമായി കടപ്പെടുത്തേണ്ടി വരും. നിസ്സാര കാര്യങ്ങൾക്ക് ഗൃഹത്തിലുള്ള കലഹങ്ങൾ ഒഴിഞ്ഞു തുടങ്ങും. ദൂരയാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ധനം വരുന്നത് പോലെ തന്നെ ചിലവുകളും വന്നു ചേരാൻ സാധ്യതകൾ കൂടുതലാണ്. ഭൂമി സംബന്ധമായ വിഷയങ്ങളിലെ വിഷമതകൾ മാറിത്തുടങ്ങും. കാൽപാദങ്ങളിൽ ചെറിയ മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗൃഹമാറ്റത്തിന് യോഗം. വിദേശത്തുള്ളവർക്ക് തൊഴിൽ നേട്ടം. രോഗശമനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ഭൂമി വാങ്ങുവാൻ പരിശ്രമിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച വിജയം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. മധ്യവയസ്സിനുമേൽ പ്രായം ഉള്ളവർക്ക് കാര്യങ്ങൾ അനുകൂലമാണെന്ന് കരുതാം. പ്രകൃതിക്ഷോഭം, കീടങ്ങളുടെ ഉപദ്രവം, തസ്കരശല്യം എന്നിവയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരത്തിന് മുരുകന് പഞ്ചാമൃതം, കൃഷ്ണന് പാൽപ്പായസം, ദേവിക്ക് വിളക്ക് തെളിയിക്കൽ, അർച്ചന എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി മൂലം നക്ഷത്ര ജാതകരെ കുറിച്ച് പറയാം. ഈ നക്ഷത്ര ജാതകർക്ക് വ്യാഴന്റെ പൂർണ്ണ അനുഗ്രഹം 15 ദിവസം ലഭിക്കും. എല്ലാ രംഗങ്ങളിലും വിജയിക്കുവാൻ കഴിയും. തൊഴിൽപരമായും സാമ്പത്തികപരമായിട്ടും കാലം അനുകൂലമാണ്. അർഹതപ്പെട്ട പ്രമോഷൻ ലഭിക്കാൻ യോഗമുണ്ട്. തൊഴിൽ രഹിതർക്ക് പരിശ്രമത്തിലൂടെ തൊഴിൽ ലബ്ധി. സന്താനങ്ങൾക്ക് രോഗശമനം ഉണ്ടാകും. ഇണകൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ഗൃഹനിർമ്മാണത്തിന് സർക്കാർ വഴിയോ വായ്പ വഴിയോ ധനം ലഭിക്കും. മുടങ്ങിക്കിടക്കുന്ന വിദ്യാഭ്യാസം തുടരാൻ ഉത്തമ സമയമാണ്. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ആനുകൂല്യങ്ങളും ഉണ്ടാകും. നട്ടെല്ല്, കണ്ഠം, കണ്ണ് എന്നിവയുടെ ചികിത്സ പ്രയോജനപ്പെടും. പ്രധാന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ അവസരമുണ്ട്. ശാരീരികമായും മാനസികമായും നല്ല സമയം തന്നെയാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണുവിന് പാൽപായസം, ഗണപതിക്ക് അർച്ചന, ഹോമം, ഹനുമാന് വടമാല എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി രേവതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സാമാന്യം ഭേദപ്പെട്ട അനുഭവങ്ങളും സന്തോഷ വാർത്തകളും ഈ 15 ദിവസത്തിൽ ലഭിക്കും.
ധന ധാന്യ അഭിവൃദ്ധി, പ്രമോഷൻ, സ്ഥാനമാറ്റങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിൽ ചില പദവികൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. നിസ്സാര കാര്യങ്ങൾക്ക് ഭയചിന്തകൾ ഉണ്ടാകും. ഗൃഹം മോടി പിടിപ്പിക്കാൻ സാധിക്കും. വാഹനം വാങ്ങുന്നതിനും കാലം അനുകൂലമാണ്. വാഹനയാത്രകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കടം വാങ്ങി ധനം ചിലവഴിക്കുന്നത് അഭിലഷണീയമല്ല. കലാകാരന്മാർക്ക് നല്ല സമയം. ചില പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുകയും അതിൽ നിന്ന് നല്ല നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. കർഷകർ, തൊഴിലാളികൾ, വ്യവസായികൾ എന്നിവർക്ക് കാലം അനുകൂലമാണ്. കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടന്നു പോകും. ഖണ്ഡരോഗങ്ങൾക്കുള്ള സാധ്യതകൾ മാറിത്തുടങ്ങും. ഇവർ ദോഷപരിഹാരമായിട്ട് രാഹുകേതു പൂജ നടത്തുക. നാഗർക്ഷേത്രങ്ങളിൽ പോയി സർപ്പ അനുഗ്രഹം നേടുകയും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.